നാളെ തിങ്കൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച കളക്ടർമാർ. വിശദമായ വീഡിയോയിലേക്ക് കടക്കുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണ സ്വീകരണ കേന്ദ്രങ്ങളായും പോളിംഗ് ബൂത്തുകളായും പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഡിസംബർ എട്ട്, ഒമ്പത്, അതായത് നാളെ ചൊ- തിങ്കൾ, ചൊവ്വ തീയതികളിൽ അവധി പ്രഖ്യാപിച്ച് ജില്ലാ ഇലക്ഷൻ ഓഫീസർ കൂടിയായ കോട്ടയം ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ ഉത്തരവായി. എറണാകുളം ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ ക്യാമ്പായി നിശ്ചയിച്ചിട്ടുള്ള പുല്ലേപ്പടി സെന്റ് അഗസ്റ്റിൻ പബ്ലിക് സ്കൂളിന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ എറണാകുളം ജില്ലാ കളക്ടർ ജി പ്രിയങ്ക ഡിസംബർ എട്ട് നാളെ തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചു. കൂടാതെ പോളിംഗ് സാമഗ്രികളുടെ വിതരണ ശേഖര കേന്ദ്രങ്ങളും പോളിംഗ് സ്റ്റേഷനുകളും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബന്ധപ്പെട്ട ദിവസങ്ങളിൽ അവധി നൽകുമെന്നും എറണാകുളം ജില്ലാ കളക്ടർ മുൻപ് അറിയിച്ചിരുന്നു. തദ്ദേശ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ പോളിംഗ് സ്റ്റേഷനുകളായും സ്വീകരണ വിതരണ കേന്ദ്രങ്ങളായും നിശ്ചയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് വോട്ടെടുപ്പ് ദിവസമായ ഡിസംബർ ഒമ്പതിനും, അതായത് ചൊവ്വാഴ്ചയും, തലേ ദിവസം, അതായത് നാളെ തിങ്കൾ ഡിസംബർ എട്ട് അവധി അനുവദിച്ച് പത്തനംതിട്ട ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. പൊതു തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനായി ഇടുക്കി ജില്ലയിലെ പോളിംഗ് സ്റ്റേഷനുകളായും സ്വീകരണ വിതരണ കേന്ദ്രങ്ങളായും പ്രവർത്തിക്കുന്ന സ്കൂളുകൾ, കോളേജുകൾ, അങ്കണവാടികൾ, മദ്രസകൾ ഉൾപ്പെടെ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ എട്ട് തിങ്കളാഴ്ച, അതായത് നാളെ അവധിയായിരിക്കും. കൂടാതെ കൗണ്ടിംഗ് സെന്ററുകളായുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ചയും അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. വോട്ടെടുപ്പ് ദിവസമായ ഡിസംബർ ഒമ്പതിന് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ മുന്നൊരുക്കങ്ങൾക്കായി ആലപ്പുഴ ജില്ലയിലെ ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും distribution centre, collection centre, strong room എന്നിവ സ്ഥിതി ചെയ്യുന്ന കോളേജുകൾക്കും ഡിസംബർ എട്ട്, അതായത് നാളെ തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ ഉത്തരവായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി ഡിസംബർ ഒമ്പത് ചൊവ്വാഴ്ച ആലപ്പുഴ ജില്ലയിൽ പൊതു അവധിയും ആണ്.